അശാസ്ത്രീയമായ ഓട നിർമ്മാണം. ഇതേ തുടർന്ന് റോഡ് വെള്ളക്കെട്ടിലായി. തഴവ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ കറുത്തേരിമുക്ക് മൂനാണ്ടയിൽ റോഡാണ് വെള്ളക്കെട്ടിലായത്. തഴവ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ കറുത്തേരിമുക്ക് മൂനാണ്ടയിൽ റോഡിന്റെ വശങ്ങളിലാണ് അശാസ്ത്രീയമായി ഓട നിർമ്മിച്ചതെന്നാണ് പരാതി. ഇതോടെ നിരവധി വീടുകളും റോഡും വെള്ളക്കെട്ടിലായി. ജില്ലാ പഞ്ചായത്ത് 2019-20 സാമ്പത്തിക വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗുരുമന്ദിരം ജംഗ്ഷൻ മുതൽ തെരുവിലേത്തുകുളം വരെ ഓട നിർമ്മാണത്തിനായി 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ചിലരുടെ താൽപര്യപ്രകാരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സ്വാധീനിച്ച് ഗുരുമന്ദിരം മുതൽ കറുത്തേരി ജംഗ്ഷൻ വരെ വീണ്ടും 10 ലക്ഷം രൂപ കൂടി അനുവദിപ്പിച്ച് 20 ലക്ഷം രൂപ ആകെ വിനിയോഗിച്ചാണ് ഓട നിർമ്മിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശത്താണ് ഓട നിർമ്മിച്ചത്. എന്നാൽ വെള്ളം ഓടയിലൂടെ ഒഴുകിപ്പോവുകയില്ല എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. അശാസ്ത്രീയമായ ഓട നിർമ്മാണത്തെ നാട്ടുകാർ എതിർത്തെങ്കിലും ഭരണ സ്വാധീനം മൂലം ചിലർ തീരുമാനം അട്ടിമറിക്കുകയായിരുന്നെന്ന ആക്ഷേപവുമുണ്ട്.
ചില പ്രാദേശിക കക്ഷികളുടെ താല്പര്യം കണക്ക് ആ ഫണ്ട് ഗുരുമന്ദിരം മുതൽ രണ്ട് താഴെ നിന്ന് മുകളിലോട്ട് വെള്ളം ഒഴുകത്തക്ക രീതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ 10 ലക്ഷത്തോടെ ചേർത്ത് 20 ലക്ഷം രൂപയുടെ ഒരു ഓട നിർമ്മാണം വെറും അശാസ്ത്രീയമായ രീതിയിൽ ഗുരുമന്ദിരം മുതൽ കർത്തേരി ജംഗ്ഷൻ വരെ നടത്തിയിരിക്കുകയാണ്. അതിന്റെ പരിണത ഫലമാണെന്ന് നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചാരയോഗ്യമാക്കിയിട്ടുള്ള ഈ റോഡ് വെള്ളക്കെട്ടാൽ യാത്ര ദുസ്സഹമായി കിടക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം തയ്യാറാക്കി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചില വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അശാസ്ത്രീയമായ ഓട നിർമ്മാണം നടത്തി പല കുറി പരാതിപ്പെട്ടിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാതെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ചുകൊണ്ട് നടത്തിയ ഈ ഓട നിർമ്മാണമാണ് ഇത്രയും ദുസ്സഹമായ രീതിയിൽ ഈ റോഡിന്റെ അവസ്ഥയായത്. ഇതിനെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം തന്നെ സംഘടിപ്പിക്കുമെന്ന് അറിയിക്കുകയാണ്.
ശരിക്കും പ്രായോഗികമല്ലാത്ത ഓട നിർമ്മാണത്തിന്റെ ഒരു ഫലമാണ് ഇന്നിവിടെ ഈ ജനങ്ങൾ അനുഭവിക്കുന്നത്. കറുത്തേരി ജംഗ്ഷനിൽ നിന്ന് ഗുരുമന്ദിരം വരെയുള്ള ഓട നിർമ്മാണം ശരിക്കും അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം ഒഴുകേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. പക്ഷേ ശാസ്ത്രീയമല്ലാത്ത നിർമ്മാണത്തിന്റെ ഒരു പരിണിത ഫലമാണിത്. ശരിക്കും തീർത്തും പ്രതിഷേധാർഹമാണ്. ശക്തമായിട്ട് ഇതിനൊരു പരിഹാരം അധികാരികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം തന്നെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
MLA fund വിനിയോഗിച്ചാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. എന്നാൽ ഓട നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം വെള്ളക്കെട്ടുണ്ടായതിനാൽ റോഡ് തകരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ശാസ്ത്രീയമായ നടപടിയുണ്ടാകണമെന്ന് SNDP ശാഖായോഗം ഭാരവാഹികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
ഇന്ന് എനിക്ക് സ്വയമായിട്ട് ഒരു മാർക്കറ്റിൽ പോകാനോ എൻ്റെ സ്ഥാപനത്തിലോട്ടോ പോകാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. ഞങ്ങളുടെ വീട് മൊത്തവും ബാത്റൂം കവിഞ്ഞൊഴുകുകയാണ്. അച്ഛനും അമ്മയും പ്രായം ചെന്നവരാണ്. അതുപോലെ ഈ പരിസരത്തുള്ള മുതിർന്നവർക്ക് വെളിയിലിറങ്ങാൻ പറ്റുന്നില്ല. എല്ലാവരും രോഗശയ്യ കിടക്കുകയാണ്. പ്രായമായ മനുഷ്യരെ ഒരു ആശുപത്രി കൊണ്ടുപോകാൻ പോലും ഒരു വണ്ടി ഓടിച്ച് ഞങ്ങൾക്ക് ഈ റോഡിൽ കൂടെ കൊണ്ടുവരാൻ പറ്റുന്നില്ല. 3 വർഷം തൊട്ട് ഞങ്ങൾ ഈ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തിൽ ആരൊക്കെയാണ് മുൻഗണന, അവരത് പാസ്സായി പോകുന്നത്. നിരപരാധിയായ ഞങ്ങളെപ്പോലുള്ള ഈ ആൾക്കാരെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. ഈ പരിസരത്തുള്ള കുട്ടികളെ പ്രായമുള്ള അമ്മമാർ തോളേലും ഏണത്തും എടുത്തുകൊണ്ടാണ് അടുത്തുള്ള ബസ്സിനകത്ത് കൊണ്ടുവന്ന് കയറ്റുന്നത്. അവർക്ക്.
News bureau, Thazhava.